എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി പത്താം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യമായിട്ട് റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ്. ഇതിൽ ഒന്നാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, റേഷൻ കാർഡും ആധാറുമായി ലിങ്ക് ചെയ്യാൻ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. സംസ്ഥാനത്ത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും രാജ്യത്ത് തൊണ്ണൂറ്റി എട്ട് ശതമാനം പേരും ഇത് ഇതിനകം ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും റേഷൻ കാർഡിൽ പേരുള്ള ആളുകൾ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ആ കാര്യം ഉടൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഭക്ഷ്യവകുപ്പിന്റെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ചില കണക്കുകൾ വന്നിട്ടുണ്ട്. ഭക്ഷ്യധാന്യം വാങ്ങാൻ റേഷൻ കാർഡിൽ രജിസ്റ്റർ ചെയ്ത സ്വന്തം നാട്ടിലെ റേഷൻ കടകളെ ഉപേക്ഷിച്ച് മറ്റുള്ള റേഷൻ കടകളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. പ്രതിമാസം ശരാശരി ഇരുപത്തി രണ്ട് ലക്ഷം പേരാണ് സ്വന്തം റേഷൻ കടകളിൽ നിന്നും ഭക്ഷ്യധാന്യം വാങ്ങാതെ മറ്റുള്ള റേഷൻ കടകളെ ആശ്രയിക്കുന്നത്. ഇഷ്ടമുള്ള റേഷൻ കടകളിൽ നിന്നും ഭക്ഷ്യധാന്യം വാങ്ങാനുള്ള പോർട്ടബിലിറ്റി സംവിധാനം നിലവിൽ വന്നതോടെയാണ് ഈ മാറ്റം. പോർട്ടബിലിറ്റി സംവിധാനം വന്നതോടെ റേഷൻ കടകൾ തമ്മിലുള്ള മത്സരവും കടുത്തിട്ടുണ്ട്. വിൽപ്പന കൂടുന്നതിനനുസരിച്ച് കമ്മീഷൻ വർദ്ധിക്കും എന്നതിനാൽ കൂടുതൽ കാർഡ് ഉടമകളെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുത്തി ഭക്ഷ്യധാന്യം നൽകുന്ന റേഷൻ വ്യാപാരികളും ഏറെയാണ്. കൃത്യമായ സ്റ്റോക്ക് ലഭിക്കാത്ത റേഷൻ കടകൾക്ക് വരുമാനം കുറയുന്ന സാഹചര്യവും ഉണ്ട്. ഏതൊരു റേഷൻ കടയിൽ നിന്നും ഭക്ഷ്യധാന്യം സ്റ്റോക്കില്ല എങ്കിൽ മറ്റൊരു റേഷൻ കടയിൽ നിന്നും വാങ്ങാനുള്ള സൗകര്യമാണ് ഇതിലൂടെ ഉള്ളത്. മിക്ക ആളുകൾക്കും ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഇഷ്ടമുള്ള റേഷൻ കടകളിൽ നിന്നും ഭക്ഷ്യധാന്യം വാങ്ങാം. തിരക്ക് കുറഞ്ഞ റേഷൻ കടകൾ ഇതിനായി തിരഞ്ഞെടുക്കാം. മോശമായി പെരുമാറുന്ന റേഷൻ വ്യാപാരികളെ ഒഴിവാക്കാനും ഇതിലൂടെ കഴിയും. ജനുവരി മാസത്തെ റേഷൻ വിതരണം തുടരുകയാണ്. ഇപ്പോൾ പത്ത് ദിവസത്തിലേക്ക് കടക്കുകയാണ്. ജനുവരി മാസത്തെ റേഷൻ എല്ലാ ആളുകളും ഉടനെ പോയി വാങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ സർക്കാരിനെതിരെ വീണ്ടും ഹൈക്കോടതിയിൽ ഹർജി നൽകി അടിമാലി സ്വദേശിനി മറിയക്കുട്ടി. പെട്രോൾ, ഡീസൽ, മദ്യ സെസ് പിരിച്ചത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇത്തവണ ഹർജി നൽകിയിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ ആരും വെച്ച് നീട്ടിയതല്ല എന്ന് കഴിഞ്ഞ ദിവസം മറിയക്കുട്ടിയെ പരോക്ഷമായി പരാമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. നിലവിൽ പെൻഷൻ ലഭിക്കുന്ന ചില ആളുകൾക്ക് അറുന്നൂറ് രൂപ മാത്രമാണ് ഇപ്പോൾ പെൻഷൻ ലഭിക്കുക. അതായത് മറ്റു പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപക്ക് മാത്രമേ അർഹതയുള്ളൂ. Employees provident fund E P F pension നാലായിരം രൂപയിൽ കൂടുതൽ ലഭിക്കുന്നവർ ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപ മാത്രമാണുള്ളത്.
അതുമാത്രമല്ല, തനത് ഫണ്ട് ഉപയോഗിച്ച് വിതരണം ചെയ്യുന്ന ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ആ പെൻഷനോടൊപ്പം അറുന്നൂറ് രൂപ മാത്രമാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുക. മാത്രമല്ല, ഇന്ദിരാഗാന്ധി വാർദ്ധക്യ പെൻഷൻ, ഇന്ദിരാഗാന്ധി വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ഭിന്നശേഷി പെൻഷൻ എന്നീ പെൻഷനുകളിൽ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മുന്നൂറ് ഇരുന്നൂറ് രൂപയുടെ കുറവുകളുണ്ട്. അവർക്കെല്ലാം ഇപ്പോൾ ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. ബാക്കി തുക എന്ന് ലഭിക്കും എന്ന നിരന്തര കമന്റുകൾ കാണുന്നു. അതിനുള്ള ഒരു മറുപടി പറയുകയാണ് എങ്കിൽ, എന്നാണോ കേന്ദ്ര സർക്കാർ ആ തുക നൽകുന്നത്, ആ തുക ഒരുമിച്ച്, അതായത് ഒരു നാലു മാസത്തെ പെൻഷൻ തുക ഇരുന്നൂറ് രൂപ വെച്ച് ഉണ്ട് എങ്കിൽ എണ്ണൂറ് രൂപ ഒരുമിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും. എത്രയാണോ കുറവുള്ളത് അത് ഒരുമിച്ച് ലഭിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. നവകേരള യാത്രക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐയും മുഖ്യമന്ത്രിയുടെ ഗൺമാനും ചേർന്ന് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചതിനെ തുടർന്ന് അന്നത്തെ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. അതിൽ പ്രതി ചേർത്ത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് അറസ്റ്റ് ചെയ്തു. ഇതിൽ ഒന്നാം പ്രതിയായി ചേർത്തിട്ടുള്ളത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ, പിന്നെ കണ്ടാൽ അറിയുന്ന അഞ്ഞൂറോളം ആളുകൾ എന്നിങ്ങനെയാണ് കേസെടുത്തിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് രാഹുലിനെ ഇരുപത്തിരണ്ട് വരെ കോടതി റിമാൻഡ് ചെയ്തു. തുടർന്ന് രാഹുലിനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. രാഹുൽ ആരെയും കൊന്നിട്ട് ഒളിവിലിരിക്കുകയല്ലല്ലോ എന്നും പോലീസിനോട് ചോദിച്ചപ്പോൾ രാഷ്ട്രീയമല്ലേ എന്നായിരുന്നു ഇതിനുള്ള മറുപടി എന്നും രാഹുലിന്റെ അമ്മ പറഞ്ഞു. കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചവരെ പിടിക്കാൻ ഈ ശുഷ്കാന്തി പോലീസ് കാണിക്കുന്നില്ല എന്നും അവർ കുറ്റപ്പെടുത്തി. മരുന്ന് വാങ്ങുന്നവരും വിൽക്കുന്നവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഓപ്പറേഷൻ അമൃത് എന്ന പേരിൽ ഡ്രഗ് കൺട്രോൾ വിഭാഗം പരിശോധന ആരംഭിച്ചു. കുറിപ്പില്ലാതെ ഏതെങ്കിലും ഫാർമസി ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്കും വിവരം നൽകാവുന്നതാണ്. ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നതിന്റെ കൃത്യമായ കണക്കുകൾ ഫാർമസികൾ സൂക്ഷിക്കണം. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നതല്ല എന്ന് പോസ്റ്റർ സ്ഥാപനത്തിൽ പ്രദർശിപ്പിക്കണം. കുറിപ്പടിയില്ലാതെ മരുന്നുകൾ വിൽക്കുകയാണ് എങ്കിൽ ഫാർമസികൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. മറ്റൊരറിയിപ്പ്, ആംബുലൻസുകളുടെ ദുരുപയോഗം, അനധികൃത സർവീസ്, അമിത വേഗത, അലക്ഷ്യമായ ഡ്രൈവിംഗ്, അനാവശ്യമായി ഹോൺ, സൈറൻ എന്നിവ ഉപയോഗിക്കുക, ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കൽ തുടങ്ങിയ നിയമലംഘനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് ജനുവരി പത്ത് മുതൽ സംസ്ഥാനത്തുടനീളം Operation Safety to Save Life എന്ന പേരിൽ സ്പെഷ്യൽ ഡ്രൈവ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആംബുലൻസുകളുടെ ദുരുപയോഗം അമിതമായതിനെ തുടർന്നാണ് ഈ നടപടി. വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനോ ഉദ്യോഗത്തിനോ പോകുന്നവർക്കുള്ള നോർക്ക റൂട്ട്സിന്റെ പ്രീ ഡിപ്പാർച്ചർ ഓറിയന്റേഷൻ പ്രോഗ്രാം ജനുവരി പതിനൊന്നിന് തിരുവനന്തപുരം ഹോട്ടൽ എസ് പി ഗ്രാൻഡ് ഡെയ്സിൽ നടക്കും. താൽപ്പര്യമുള്ള നഴ്സിംഗ് പ്രൊഫഷണലുകൾക്കും മറ്റുള്ളവർക്കും W W W dot Norka Roots dot O R G എന്ന വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് അറുപത്തി അഞ്ച് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന നമ്പറിലോ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി ആറ് പൂജ്യം ഒന്ന് അൻപത് അൻപത്തി ഒന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. രാജ്യത്തെ പൗരന്റെ പ്രധാനപ്പെട്ട രേഖയായിട്ടുള്ള ആധാർ കാർഡ് എല്ലാ ഇടങ്ങളിലും ഒരു ഐഡന്റിറ്റി കാർഡായിട്ട് ആവശ്യമുണ്ട്. അതായത് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് മുതൽ ഇന്ന് ആധാർ കാർഡ് വേണം. തിരിച്ചറിയൽ രേഖ എന്ന നിലയിൽ ആധാർ കാർഡിലെ ഉപഭോക്താവിന്റെ പേര്, താമസം, വിലാസം, വിരലടയാളം, ഐറിസ് സ്കാൻ തുടങ്ങി പ്രധാനപ്പെട്ട സ്വകാര്യ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആധാറിൽ ഉപഭോക്താവിന്റെ വ്യക്തിഗത വിവരങ്ങൾ ധാരാളമായി ഉള്ളതിനാൽ ആധാർ എല്ലായ്പ്പോഴും സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. എന്നാൽ പല ആളുകൾക്കും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അറിയില്ല. ആധാർ കാർഡ് ഗുണഭോക്താക്കൾക്ക് എസ് എം എസ് വഴി അവരുടെ ആധാർ നമ്പർ ലോക്ക് ചെയ്യാനാകും. അങ്ങനെ അൺലോക്ക് ചെയ്യാനും കഴിയും. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ കാർഡിലെ വിശദാംശങ്ങൾ ആർക്കും ദുരുപയോഗം ചെയ്യാൻ കഴിയില്ല. നമ്പർ ലോക്ക് ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. ഇങ്ങനെ ലോക്ക് ചെയ്തു കഴിഞ്ഞാൽ ആർക്കും നിങ്ങളുടെ ആധാർ നമ്പർ ഉപയോഗിക്കാനോ അതിലൂടെ പരിശോധന നടത്താനോ കഴിയില്ല. ഒരു വ്യക്തി സ്ഥിരീകരണത്തിനായി നിങ്ങളുടെ ആധാർ നമ്പർ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വെർച്വൽ ഐഡന്റിഫിക്കേഷൻ ഉപയോഗിക്കേണ്ടതുമാണ്. നിങ്ങളുടെ ആധാർ കാർഡ് ദുരുപയോഗം ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ സംവിധാനം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ആധാർ നമ്പർ ലോക്ക് ചെയ്യുന്നതിനായി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി ഈ കാര്യം കൃത്യമായി ചെയ്യാവുന്നതാണ്. W W W dot U I D A I dot G O V dot I N എന്ന വെബ്സൈറ്റിൽ മൈ ആധാർ എന്ന ഭാഗത്തിന് താഴെ ആധാർ ലോക്ക് അൺലോക്ക് സേവനങ്ങളിൽ ക്ലിക്ക് ചെയ്യുക. ആധാർ എങ്ങനെ ലോക്ക് ചെയ്യാം എന്ന കാര്യങ്ങൾ വിശദമായി എഴുതിയിട്ടുണ്ട്. U I D A I lock radio button തിരഞ്ഞെടുത്ത് U I D A I number, മുഴുവൻ പേര്, പിൻകോഡ് എന്നിവ നൽകുക. ഒ ടി പി ലഭിക്കാൻ പത്തൊൻപത് നാൽപ്പത്തിയേഴിലേക്ക് നിങ്ങളുടെ ആധാർ നമ്പറിൻ്റെ നാല് എട്ട് നമ്പറുകൾക്ക് ശേഷം ലോക്ക് യു ഐ ഡി എന്ന് എഴുതി സന്ദേശം അയക്കുക. ഒ ടി പി ലഭിച്ചു കഴിഞ്ഞാൽ സബ്മിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ വെരിഫിക്കേഷനായി ഉപയോഗിക്കാൻ ആർക്കും കഴിയില്ല. ഉള്ള എന്ത് സംശയങ്ങൾക്കും പത്തൊൻപത് നാൽപ്പത്തി ഏഴ് എന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകളിൽ കൃത്യമായിട്ടുള്ള മറുപടി ഈ ടോൾ ഫ്രീ നമ്പറിലൂടെ ലഭിക്കും. സംസ്ഥാനത്ത് വെളുത്തുള്ളി വില കുതിച്ചുയരുകയാണ്. മൊത്ത വിപണിയിൽ മുന്നൂറ് രൂപയ്ക്ക് മുകളിലും ചില്ലറ വിൽപ്പന മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കു മുകളിലുമാണ്. കാലാവസ്ഥാ വ്യതിയാനവും ഉൽപാദനം കുറഞ്ഞതുമാണ് വില വർധനവിന് കാരണം എന്നാണ് വ്യാപാരികൾ പറയുന്നത്. സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയും പവന് എൺപത് രൂപ കുറഞ്ഞ് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.